വിദേശയാത്രയ്ക്ക് പോയിട്ടും നരേന്ദ്രമോദിക്ക് യാതൊരു സ്വസ്ഥതയോ സമാധാനമോ കൊടുക്കാതെ എൻ ഡി എയിലെ പ്രധാനപ്പെട്ട മുന്നണികളായ ജെ ഡി യുവും ടി ഡി പിയും വലിയ തരത്തിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഇവിടെ കഴിഞ്ഞ പത്ത് വർഷമായി സ്വന്തം ഇഷ്ടപ്രകാരം സേനാധിപതിയായി, അതുപോലെ വലിയ തരത്തിൽ ഞാനേ നേതാവ്, ഞാനേ മന്ത്രി, ഞാനേ രാജാവ് എന്ന തരത്തിൽ ഭരിച്ചിരുന്ന നരേന്ദ്രമോദിക്ക് ഇപ്പോ സ്വന്തമായ ഒരു തീരുമാനം പോലും എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഞാനാണ് അധിപതി, ഈ രാജ്യത്തിന്റെ അധിപതി ഞാൻ മാത്രമാണ്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ തീരുമാനിക്കും, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും, ഇഷ്ടമുള്ളതേ നടപ്പിലാക്കൂ എന്ന് പറഞ്ഞിരുന്ന നരേന്ദ്രമോദിക്ക് ഇപ്പോൾ കൂനിന്മേൽ കുരു പോലെ വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. മുന്നേ ഓരോ നിയമങ്ങൾ പാസ്സാക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ നിരോധിക്കുമ്പോഴുമൊക്കെ മോദി ഉടനെ പോകുന്നത് വിദേശ രാജ്യങ്ങളിൽ ടൂറിനാണ്. ഇത്തവണ അങ്ങനെ സർക്കിട്ട് പോയിട്ട് പോലും നരേന്ദ്രമോദിക്ക് യാതൊരു സമാധാനവും കിട്ടാത്ത തരത്തിലേക്ക് എൻ ഡി എ സഖ്യത്തിലെ പ്രധാനപ്പെട്ട മുന്നണികളായ ജെ ഡി യുവും അതുപോലെ ടി ഡി പിയും വലിയ തരത്തിലുള്ള സമ്മർദ്ദമാണ് വെച്ചുപുലർത്തുന്നത്. ഇതിൽ ജെ ഡി യു ഇപ്പൊ ചോദിച്ചിരിക്കുന്നത് മുപ്പതിനായിരം കോടി രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ അഭാവത്തിൽ വലിയ തരത്തിൽ എൻ ഡി എയെ ബി ജെ പിക്ക് വലിഞ്ഞു മുറുക്കിക്കൊണ്ടാണ് ജെ ഡി യു ഇപ്പോൾ മുപ്പതിനായിരം കോടി രൂപ നിതീഷ് കുമാർ ചോദിച്ചിരിക്കുന്നത്. മുപ്പതിനായിരം കോടി രൂപ നിർമ്മല സീതാരാമനോട് ചോദിക്കുക മാത്രമല്ല, കഴിഞ്ഞ ദിവസം നിർമ്മല സീതാരാമൻ നടന്ന ബജറ്റിന് മുന്നേയുള്ള ചർച്ചയിൽ, അതായത് ബജറ്റ് നടക്കാൻ പോകുന്നത് ജൂലൈ ഇരുപത്തി മൂന്നിനാണ്. ഈ ഇരുപത്തി മൂന്നിന് മുന്നേ ഘടകകക്ഷികളുമായി നടത്തിയ ചർച്ചയിലാണ് മുപ്പതിനായിരം കോടി രൂപ തങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് പോകാനില്ല എന്ന് നിതീഷ് കുമാർ നിർമ്മല സീതാരാമനോട് പറഞ്ഞിരിക്കുന്നത്. സമ്പൂർണ്ണ ബജറ്റ് നടക്കാൻ പോകുന്നത്, അതായത് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി മൂന്നിനാണ്. ഈ ഇരുപത്തി മൂന്നിന് നടക്കുന്ന ബജറ്റിന് തൊട്ടു മുന്നേയുള്ള ഘടകകക്ഷികളുമായി നടത്തിയ ചർച്ചയിലാണ്, അല്ലെങ്കിൽ അവരുമായി നടത്തിയ അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിക്കുന്ന ചർച്ചയിലാണ് നിതീഷ് കുമാർ പറഞ്ഞിരിക്കുന്നത് എനിക്ക് മുപ്പതിനായിരം കോടി രൂപ തന്നേ മതിയാകൂ എന്ന്. മാത്രമല്ല, ഇത് കൂടാതെ ഒട്ടനവധി ആവശ്യങ്ങളാണ് ജെ ഡി യു ഇപ്പോൾ ബി ജെ പിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊന്നും തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ സഖ്യവുമായി മുന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ ഡി എയിൽ തുടരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പകരം ഞാൻ പുറത്ത് നിന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം അല്ലെങ്കിൽ പിന്തുണ നൽകാം എന്ന തരത്തിലേക്ക് ജെ ഡി യു ഇതിനോടകം തന്നെ അവരുടെ നിലപാട് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. ഇതിൽ നിതീഷ് കുമാർ ചോദിച്ചിരിക്കുന്ന മുപ്പതിനായിരം കോടി കൂടാതെ ഒട്ടനവധി ആവശ്യങ്ങൾ കൂടി ഇതിൽ പറയുന്നുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട പ്രധാന കാര്യങ്ങളാണ് ഒൻപത് എയർപോർട്ടുകൾ, അതുപോലെ നാല് മെട്രോ ലൈനുകൾ, അതുപോലെ തന്നെ നിരവധി എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിൽ മെഡിക്കൽ കോളേജുകൾ, അതുപോലെ താപവൈദ്യുത നിലയങ്ങൾ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ആവശ്യങ്ങൾ ഇതിനോടൊപ്പം തന്നെ നിതീഷ് കുമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ഇരുപതിനായിരം കിലോമീറ്റർ റോഡ്, അതുകൂടാതെ മറ്റുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണിക്കുള്ള ഫണ്ട് എന്നിവ തന്നേ മതിയാകൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനി നിങ്ങൾക്കൊപ്പം നിൽക്കാൻ തയ്യാറല്ല എന്ന് ഭീഷണിയും ഇതിനോടകം തന്നെ മുഴക്കി കഴിഞ്ഞു. നിതീഷ് കുമാർ ചോദിച്ചിരിക്കുന്ന ഈ മുപ്പതിനായിരം കോടി രൂപ നൽകിയില്ലെങ്കിൽ അതുപോലെ ഈ പറഞ്ഞ ഒൻപത് എയർപോർട്ടുകൾ, അതുപോലെ നാല് മെട്രോ ലൈനുകൾ, ഒട്ടനവധി മെഡിക്കൽ കോളേജുകൾ, ഇതൊന്നും തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്തുണയുമായി ഞങ്ങൾ ഇനി ഉണ്ടാകില്ല എന്ന് നിതീഷ് കുമാർ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ഇതിൽ വിദേശ യാത്രയ്ക്ക് പോയ നരേന്ദ്രമോദിയെ ഇതിനോടൊപ്പം തന്നെ അവർ വിളിച്ചറിയിച്ചിട്ടുമുണ്ട് ഈ സംഭവങ്ങൾ. ഇനി തന്നില്ല എന്നുണ്ടെങ്കിൽ ബജറ്റ് തീരുമ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുക്കുമെന്ന് ഇപ്പോൾ നിതീഷ് കുമാർ പറഞ്ഞിരിക്കുകയാണ്. അവിടെ ടൂറ് പോയിട്ടും നരേന്ദ്രമോദിക്ക് അതൊന്ന് ആസ്വദിക്കാനുള്ള സമയം പോലും കൊടുക്കാതെ സഖ്യകക്ഷികൾ, ഘടകകക്ഷികൾ വലിയ തരത്തിൽ എൻ ഡി എ സർക്കാരിനെ, ബി ജെ പി സർക്കാരിനെ വരിഞ്ഞു മുറുക്കുന്ന സാഹചര്യമാണുള്ളത്. ഇതിൽ ഇടനിലയ്ക്കായി അമിത്ഷായും അതുപോലെ മറ്റു നേതാക്കളൊക്കെ എത്തിയെങ്കിലും നിങ്ങളൊക്കെ മാറി നിൽക്കുക, നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ സംസാരിക്കുന്നത് ധനമന്ത്രിയോടും പ്രധാനമന്ത്രിയോടുമാണ്, നിങ്ങൾ എനിക്ക് ഞാൻ ആവശ്യപ്പെടുന്ന ഈ സംഭവങ്ങൾ നടത്തി തന്നില്ലെങ്കിൽ, ചെയ്തു തന്നില്ലെങ്കിൽ, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നില്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായി അവർ നടത്തിയിരുന്ന സ്വന്തം ഇഷ്ടപ്രകാരം നടത്തിയിരുന്ന പ്രവർത്തനങ്ങളെല്ലാം ഇനി നടത്താൻ സാധിക്കില്ല എന്ന തരത്തിലേക്ക് മാറിയിരിക്കണം. സ്വന്തം ഇഷ്ടപ്രകാരം നടത്തിയിരുന്ന പല ബില്ലുകളും പാസ്സാക്കിയിരുന്ന, അതുപോലെ പല വികസന പ്രവർത്തനങ്ങളായിക്കോട്ടെ, അതിലെ അഴിമതികളായിക്കോട്ടെ, അതുപോലെ വിദേശ ടൂറുകളായിക്കോട്ടെ, അങ്ങനെ ഏതെടുത്താലും സ്വന്തം ഇഷ്ടപ്രകാരം നടത്തിയിരുന്ന ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങളെ തീരുമാനിക്കൂ എന്ന തരത്തിലേക്ക് മാറിയിരുന്ന നരേന്ദ്രമോദി സർക്കാരിനെ ഇപ്പോൾ ഈ ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഈ വിരുദ്ധ, നയവിരുദ്ധ, ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇതിലേക്കിപ്പോൾ മാറുമ്പോൾ കഴിഞ്ഞ തവണ വരെ ജേതാവായി രാജാവായി വാണിരുന്ന നരേന്ദ്രമോദി ഇപ്പോൾ മന്ത്രി കസേരയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ആ കസേരയ്ക്ക് യാതൊരു ബലവുമില്ലാത്ത സാഹചര്യത്തിലേക്ക് മാറുകയാണ്. ഒപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവും ഒട്ടനവധി ആവശ്യങ്ങളാണ് നിർമ്മലാ സീതാരാമനോട് ഉന്നയിച്ചിരിക്കുന്നത്, അതുപോലെ നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡു ചോദിച്ചിരിക്കുന്നത് പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ പ്രവർത്തനങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഈ പന്ത്രണ്ട് ബില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ വർഷാവർഷം കേന്ദ്ര സർക്കാർ ഭക്ഷ്യവസ്തുക്കൾക്ക് വേണ്ടി സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന സബ്സിഡിയുടെ ഏതാണ്ട് പകുതിയോളം ചന്ദ്രബാബു നായിഡുവിന് മാത്രം നൽകണമെന്നാണ് അവർ പറഞ്ഞത്. ഇത് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നോടുകൂടി നടക്കുന്ന ബജറ്റിൽ കൃത്യമായി ഇതെല്ലാം അവതരിപ്പിക്കണം എന്നും പറയുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ തവണ നോക്കുമ്പോൾ ജി ഡി പി ഒക്കെ എന്ന് പറഞ്ഞാൽ വലിയ തരത്തിൽ താഴുന്ന സാഹചര്യമാണുള്ളത്. I M എഫിന്റെ കണക്കനുസരിച്ച് എട്ട് പോയിന്റ് ഒരു ശതമാനം ധനക്കമ്മിയാണ് നമുക്കുള്ളത്. അതുകൂടാതെ നമ്മുടെ രാജ്യത്തിന്റെ കടം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി മൂന്ന് ലക്ഷം കോടി രൂപയാണ്. ഇതിപ്പോൾ ഇതേ കണക്കാണ് മുന്നോട്ട് പോകുന്നതിൽ ഈ ബജറ്റോട് കൂടി നൂറ്റി എൺപത്തി മൂന്ന് കോടിയിലധികമായി ഇത് മാറുകയും ചെയ്യും എന്നുള്ളതാണ് നിലവിൽ നിലനിൽക്കുന്ന സാഹചര്യം. ഈ അവസ്ഥയെല്ലാം നിൽക്കുമ്പോഴും, അതായത് ഇത്തരം ആഡംബരമായി ധൂർത്തടിച്ചിരുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരിന് ഇപ്പോഴിതാ ആ ധൂർത്തൊന്നും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ സ്വന്തം, അവർക്ക് വേണ്ടപ്പെട്ട അവരുടെ സ്വന്തം സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തിരുന്ന ഫണ്ടൊന്നും ഇനി കൊടുക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇനി കൃത്യമായി കണക്ക് വെച്ച് ജെ ഡി യുവിനും ടി ഡി പിക്കും അതുപോലെ എൻ ഡി എയിലെ മറ്റ് മുന്നണികൾക്കുമെല്ലാം അവർ ചോദിക്കുന്ന ഫണ്ടുകൾ കൃത്യമായി നൽകിയില്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കസേരയ്ക്ക് ആട്ടമുണ്ടാകും, കസേര ഇളകുകയും ചെയ്യും, അതോടുകൂടി മന്ത്രിസഭ താഴെ വീഴുകയും ചെയ്യും. അങ്ങനെ മന്ത്രിസഭ താഴെ വീണാൽ പിന്നെ അത് നരേന്ദ്രമോദിയുടെ ത്രീ പോയിന്റ് ഓ എന്നുള്ളത് വട്ടത്തിൽ പൂജ്യമായി മാറുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ആ സാഹചര്യം നിലനിൽക്കാതിരിക്കാനായി, ആ സാഹചര്യം ഉണ്ടാകാതിരിക്കാനായി നരേന്ദ്രമോദി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുമെന്ന നിലയിലേക്ക് സാഹചര്യങ്ങൾ മാറി മറിയുകയാണ്. പക്ഷേ ഇവിടെ ഇവർ ചോദിച്ചിരിക്കുന്ന മുപ്പതിനായിരം കോടി രൂപയും അതുപോലെ പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ പദ്ധതികളും ഒക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ എത്രമാത്രം സാധ്യമാകും എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പിയുടെ മുന്നിൽ നിൽക്കുന്ന പ്രധാന പ്രശ്നമായി നിലനിൽക്കുന്നത്. ഇവർക്കിത് നൽകിയില്ലെങ്കിൽ ഉറപ്പായും ഇവർ മുന്നണി വിടുമെന്ന കാര്യം തീർച്ചയാണ്. അപ്പോ മുന്നണി വിടുകയും ചെയ്യരുത്, എന്നാൽ ഇത്രയും ഫണ്ട് കൊടുക്കാനും സാധിക്കില്ല എന്ന തരത്തിലേക്ക് മാറുമ്പോൾ അവിടെ തൃശങ്കൂലാവുന്നത് നരേന്ദ്രമോദിയും നിർമ്മല സീതാരാമനും അടക്കമുള്ള നേതാക്കളാണ്. പക്ഷേ ഇവിടെ അമിത്ഷായും അതുപോലെ മറ്റു നേതാക്കളെല്ലാം ഇവിടെ ഇടനിലക്കാരായി ഈ ഏത് വിധേനയും ഇവരെ ഒന്ന് സോപ്പിടാനായൊക്കെ ശ്രമിച്ചെങ്കിലും അതൊന്നും വിലപ്പോയില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ആവശ്യങ്ങളുമായി ജെ ഡി യുവും ടി ഡി പിയും മുന്നോട്ട് വരികയാണ് ചെയ്തത്. അത് ഇവർക്ക് നന്നായി അറിയാം, ജെ ഡി യുവിനും ടി ഡി പിക്കും നന്നായി അറിയാം തങ്ങളുടെ ചുമലിലാണ് മന്ത്രി കസേര ഇരിക്കുന്നതെന്ന്, പ്രധാനമന്ത്രി കസേര ഇരിക്കുന്നത് തങ്ങളുടെ തോളുകളിലാണെന്നും ഞങ്ങളൊന്ന് അനങ്ങിയാൽ ആ കസേര ഇളകി മറിയുമെന്നും വ്യക്തമായി അറിയുന്ന ജെ ഡി യുവും ടി ഡി പിയും അത് കൃത്യമായി മുതലെടുത്ത് ചൂഷണവും ഭീഷണിയുമായി മുന്നോട്ട് പോവുകയാണ്. അവരുടെ ഭീഷണിക്ക് എങ്ങനെയും നരേന്ദ്രമോദിക്ക് നിന്ന് കൊടുത്തേ മതിയാകൂ. അവരുടെ ഭീഷണിക്ക് മുന്നിൽ വീണു പോകുന്ന നരേന്ദ്രമോദിക്ക് അവർ ചോദിക്കുന്ന ഈ മുപ്പതിനായിരം കോടി രൂപയും അതുപോലെ പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ പ്രവർത്തനങ്ങളുമെല്ലാം ചെയ്തു കൊടുത്തേ മതിയാകൂ എന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇവിടെ പ്രധാനമായി എടുത്തു പറയേണ്ടത്, മറ്റ് സംസ്ഥാനങ്ങളിൽ പോലും കേരളത്തിൽ പോലും ഇവർ നൽകേണ്ട ഫണ്ടുകൾ കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഫണ്ടുകളെല്ലാം വാരിക്കോരി കൊടുക്കുന്നത് ഉത്തർപ്രദേശ് പോലുള്ള ബി ജെ പി സർക്കാർ ഭരിക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് ഇവർ വാരിക്കോരി കൊടുക്കുന്നത്. എന്നാൽ അതൊന്നും ഇനി കൊടുക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട വിഹിതം കൊടുക്കുകയും വേണം. അത് അതിനൊപ്പം തന്നെ മുപ്പതിനായിരം കോടി രൂപ ജെ ഡി യുവിനും പന്ത്രണ്ട് ബില്യണിന് മേലെ രൂപ, അല്ല ഡോളറിന്റെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ബില്യൺ ഡോളറിന് മേലെ ടി ഡി പിക്കും കൊടുക്കേണ്ട സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോ ഇവിടെ ഈ രണ്ട് മുന്നണികൾക്കും ഇത്രയും ഫണ്ട് കൊടുക്കുമ്പോൾ അത് വലിയ കടവും വലിയ സാമ്പത്തിക ഭീഷണിയുമാണ് നരേന്ദ്രമോദി സർക്കാരിന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് അവരുടെ വിഹിതങ്ങളും നൽകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദിയുടെ ഖജനാവ് ഏതാണ്ട് പൂച്ച പറ്റി കിടക്കുന്ന സാഹചര്യത്തിൽ മാറുകയും ഇനി അതിൽ കൂടുതൽ കടമെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ പിന്നീട് അങ്ങോട്ട് നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ പറയുന്ന ഒരു പ്രവർത്തനങ്ങൾക്കും ഫണ്ട് രാജ്യത്ത് ഇല്ലാതെ വരികയും അതിലൂടെ നരേന്ദ്രമോദി വലിയ സമ്മർദ്ദത്തിലേക്ക് വീഴപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി നരേന്ദ്രമോദി സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണയൊക്കെ നമുക്കറിയാം ഇവർ ഇവരുടെ ഇഷ്ടത്തിന് ഇവർക്ക് തോന്നും പോലെ തോന്നിവാസമായി പലതും നടത്തിയിരുന്നു, പല ബില്ലുകൾ പാസ്സാക്കിയിരുന്നു, പലതും നടപ്പിലാക്കിയിരുന്നു, പലതും നിർത്തലാക്കിയിരുന്നു. അതുപോലെ എപ്പോ തോന്നുന്നു അപ്പോൾ വിദേശ ടൂർ പോകുന്നു, കക്കൂസ് പണിയാൻ വരെ കോടികൾ ചെലവാക്കുന്ന സർക്കാർ ഇപ്പോഴിതാ മര്യാദയ്ക്കൊന്ന് നിൽക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ എൻ ഡി എയിലെ തന്നെ മുന്നണികൾ വലിയ തരത്തിൽ സമ്മർദ്ദമുണ്ടാക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അതുപോലെ ബി ജെ പി സർക്കാരിനെ വരിഞ്ഞു മുറുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ നരേന്ദ്രമോദിക്ക് യാതൊരു വഴിയുമില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെ നരേന്ദ്രമോദിക്ക് ഭരിക്കണമെങ്കിൽ മുന്നണികളുടെ വാക്ക് കേട്ടേ മതിയാകൂ, മുന്നണികളുടെ സമ്മർദ്ദത്തിൽ വീണേ മതിയാകൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയുടെ മന്ത്രി കസേര ഏത് സമയത്തും നിലം പരിശാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ജെ ഡി യുവിന്റെയും ടി ഡി പിയുടെയും പിന്തുണയില്ലാതെ നരേന്ദ്രമോദിക്ക് ഭരിക്കാൻ സാധിക്കില്ല, നരേന്ദ്രമോദിക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദിയോട് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും എല്ലാ ഫണ്ടുകളും കൃത്യമായി കൊടുത്തേ മതിയാകൂ. അങ്ങനെ കൊടുത്താലും നരേന്ദ്രമോദി വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്ക് പോവുകയും വലിയ സാമ്പത്തിക പിരിമുറുക്കം ഉണ്ടാവുകയും പിന്നെ അങ്ങോട്ട് ഖജനാവിൽ ഫണ്ടുകളൊന്നും ഇല്ലാത്ത സാഹചര്യം ഉണ്ടാവുകയും വീണ്ടും വലിയ സമ്മർദ്ദത്തിലേക്ക് നരേന്ദ്രമോദി തള്ളപ്പെടുകയും ചെയ്യും. ഇതിൽ നിന്നും എങ്ങനെ മുക്തമാകണമെന്ന് നരേന്ദ്രമോദിക്കും അറിയില്ല, ബി ജെ പിക്കും അറിയാത്ത സാഹചര്യം ഉണ്ടാ-, ഉണ്ടാകുന്നത്. ഈ സാഹചര്യമായി വ്യക്തമായി മനസ്സിലാക്കി തന്നെയാണ് ജെ ഡി യുവും ടി ഡി പിയും ഭീഷണിയും ചൂഷണവുമായി മുന്നോട്ട് പോകുന്നത്.